ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണേ. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് രാവിലെയൊക്കെ എളുപ്പത്തിൽ ജോലിക്കൊക്കെ പോകണവർക്കും ഓഫീസിലൊക്കെ പോകണവർക്കൊക്കെ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഗ്രീൻ പീസ് തലേദിവസം ഒന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഇനി അത് ഞാൻ ഇതുപോലൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ കഴുകി ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തലേദിവസം കുതിർത്തതാണ്. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ക്യാരറ്റ് അരിഞ്ഞതും പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് ബീൻസ് ഉണ്ടാവും കേട്ടോ, അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ചെറിയ തക്കാളിയാണ് കേട്ടോ, അധികം വലുതെടുക്കണ്ട. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് രണ്ട് പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പില അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ പച്ചക്കറിയും ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ അധിക സമയമൊന്നും ആവത്തില്ല കേട്ടോ. നമുക്ക് ഈ കുക്കറിൽ ഒന്ന് വെന്ത് കിട്ടുന്നൊരു സമയം മാത്രം മതി. പിന്നെ അധികം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ പൊടികളൊന്നും ചേർക്കുന്നുമില്ല, വഴറ്റി വഴറ്റിയുള്ള സമയം കളയലുമില്ല. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയാണ് കേട്ടോ. അതൊരു അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മൾ കുക്കറിലിരിക്കുന്ന സംഭവമൊക്കെ വെന്ത് ഞാൻ അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മ ഞാൻ നിങ്ങൾക്ക് കാണാൻ പാകത്തിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് അത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കുക്കറിൽ തന്നെ എല്ലാം അതിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്തങ്ങ് ഉടഞ്ഞു പോയിട്ടുമില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഞെക്കി വേണമെങ്കിൽ നമുക്ക് ഉടച്ചു കൊടുക്കാം, ഒരു ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ തേങ്ങ തേങ്ങ അരച്ചതൊക്കെ ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് കൊഴുപ്പുണ്ടാവും. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം ഞാനിതിൽ പിന്നീട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതേ വെള്ളം തന്നെയാണ്, വേറെ വെള്ളമൊന്നും ഇപ്പം മിക്സ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു സമയം തിളപ്പിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കുന്ന തേങ്ങ നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലിടണം കേട്ടോ, അധികം അങ്ങ് തിളപ്പിക്കണ്ട. അപ്പോൾ നമുക്കിതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ തേങ്ങ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ കറി നന്നായിട്ടൊന്ന് കുറുകി വരും. പിന്നെ ഇതൊന്നും കൂടി തണുക്കുമ്പോൾ വീണ്ടും ഒന്നും കൂടി കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് തേങ്ങ നമ്മൾ മിക്സിയിലെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം എനിക്ക് ഈ ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അധികം നമുക്കിത് തിളപ്പിക്കണ്ട. ഇനി പിന്നെ നമുക്ക് ഇനി ഇത് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു താളിപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കറി റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുവി വരും കേട്ടോ. പിന്നെ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു താളിപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. ചെറിയുള്ളി കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വറ്റൽമുളക് ഞാൻ എപ്പോഴും ഇത്തിരി കൂടുതൽ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കറിയിൽ കടിക്കാൻ കിട്ടുമ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റില്ലേ. കുക്കറിൽ നമുക്കിത് വേറെ പാത്രത്തിലോട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് മാറ്റിയെന്നേ ഉള്ളൂ. നിങ്ങൾക്കങ്ങനെ മാറ്റേണ്ട കാര്യമില്ല. എല്ലാം നമുക്ക് അതിൽ തന്നെ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് കടുക് താളിച്ച് അതിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കടുക് താളിച്ചത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് എളുപ്പം ഉണ്ടാക്കുന്നതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ചിന്തിക്കേണ്ട, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് അപ്പം, ഇടിയപ്പം, ദോശ, ചപ്പാത്തി, പൂരി എന്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ.